കേരളത്തിന്റെ പ്രിയ ഹാസ്യ സംവിധായകൻ, ചിരിയുടെ രാജാവ് സിദ്ദിഖ് ഓർമ്മയായിട്ട് ഒരു വർഷം. മിമിക്രി കലാകാരന്മാരുടെ സംഘടനയായ മാ രക്ഷാധികാരിയായിരുന്ന സിദ്ദിഖിന്റെ മായാത്ത ഓർമ്മകളായിരുന്നു കലാഭവൻ മുതൽ കൂടിയുണ്ടായിരുന്ന സുഹൃത്തായ കെ എസ് പ്രസാദിന് പങ്കുവയ്ക്കാനുണ്ടായിരുന്നത്. കലാഭവനിൽ ഞങ്ങൾ ഒരുമിച്ചുണ്ടായ ശേഷം രണ്ടുപേരും പിന്നെ രണ്ടു വഴിയിലായി കുറച്ചുകാലം സഞ്ചരിച്ചത്. കലയുടെ ലോകത്ത് സഞ്ചാരം അങ്ങനെയായിരുന്നെങ്കിലും സൗഹൃദത്തിന്റെ കാര്യത്തിൽ ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. മിമിക്രി കലാകാരന്മാരുടെ സംഘടനയായ മായുടെ രക്ഷാധികാരിയായി സിദ്ദിഖ് വന്നതോടെ ഞങ്ങൾക്കെല്ലാം വലിയ ആശ്വാസമായിരുന്നു. കാരണം കലാകാരന്മാരുടെ കഴിവ് അറിയുന്ന അതേ മികവിൽ തന്നെ അവരുടെ നന്മ തിന്മകളായും സിദ്ദിഖിന് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ സംഘടനയുടെ ഭാരവാഹികളെ നിശ്ചയിക്കുന്ന ഘട്ടത്തിൽ കൃത്യമായ തീരുമാനമാണ് സിദ്ദിഖ് എടുത്തിരുന്നത്. ലിസ്റ്റ് എല്ലാവർക്കും സ്വീകാര്യമായിരുന്നു. മലയാള സിനിമയിലെ ഹാസ്യത്തിന് വേറിട്ട ശൈലി സമ്മാനിച്ച സംവിധായകനാണ് സിദ്ദിഖ്. ലാലിനൊപ്പവും അല്ലാതെയും അദ്ദേഹം ചെയ്ത ചിത്രങ്ങളിൽ മിക്കതും മലയാള സിനിമയിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റുകളാണ്. സിനിമയിൽ പച്ചപിടിക്കാൻ മദ്രാസിലെ അലഞ്ഞു തിരിഞ്ഞു നടന്ന കാലത്തെ പട്ടിണിയും പരിവട്ടവും നിറഞ്ഞ അനുഭവങ്ങൾ സിദ്ദിഖ് ലാൽ തങ്ങളുടെ രചനകളിലൂടെ സിനിമയിലേക്ക് പറിച്ചു നട്ടു. അതുകൊണ്ട് തന്നെയാണ് എല്ലാ തരത്തിലുള്ള പ്രേക്ഷകരെയും പ്രീതി നേടാൻ ഇരുവരുടെയും ചിത്രങ്ങൾക്ക് സാധിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഓഗസ്റ്റ് ഒന്നിന് ഇസ്മായിൽ ഹാജിയുടെയും സൈനബയുടെയും മകനായി കൊച്ചിയിലാണ് സിദ്ദിഖ് ജനിച്ചത്. സെന്റ് പോൾ കോളേജിൽ നിന്നാണ് ഔദ്യോഗിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. പഠനത്തെക്കാളേറെ കലയോടായിരുന്നു സിദ്ദിഖിന് താല്പര്യം. തുടർന്ന് കൊച്ചിയിൽ കലാഭവൻ ട്രൂപ്പിലൂടെ വിനോദരംഗത്ത് എത്തി. കലാഭവനിൽ അദ്ദേഹം എഴുതിയ സ്കിറ്റുകൾ വളരെ ശ്രദ്ധേയനായിരുന്നു. മിമിക്രിയും സ്കിറ്റുമായി വേദിയിൽ തിളങ്ങിയിരുന്ന കാലത്താണ് ഫാസിൽ സിദ്ദിഖിനെയും സുഹൃത്ത് ലാലിനെയും കണ്ടുമുട്ടുന്നതും പിന്നീട് തന്റെ കൂടെ ചേർക്കുന്നതും. തുടർന്ന് സിദ്ദിഖും ലാലും ഫാസിലും സിനിമകളിൽ സഹസംവിധായകനായി ഏറെക്കാലം പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ റാംജി റാവു സ്പീക്കിംഗ് ആയിരുന്നു സിദ്ദിഖ് ലാൽ ജോഡിയുടെ ആദ്യ സംവിധാന സംരംഭം. ചിത്രത്തിന്റെ കഥയും തിരക്കഥയും ഇവരുടേത് തന്നെയായിരുന്നു. റാംജി റാവു ഗംഭീര വിജയമായി. പിന്നീട് അങ്ങോട്ട് in Harihar Nagar, Godfather, Vietnam colony, Kabuliwala തുടങ്ങിയ സൂപ്പർ ഹിറ്റുകൾ സൃഷ്ടിച്ചു. അതിൽ ഫിലോമിന, എൻ എസ് പിള്ള, മുകേഷ്, കനക എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഗോഡ് ഫാദർ മലയാള സിനിമയിലെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ദിവസം തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ച ചിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഏറ്റവും കലാമൂല്യമുള്ള ജനപ്രിയ ചിത്രത്തിനുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരവും ഗോഡ് ഫാദറിനെ തേടിയെത്തി. ഹൽച്ചൽ എന്ന പേരിൽ രണ്ടായിരത്തി നാലിൽ പ്രിയദർശൻ ഗോഡ് ഫാദർ ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്തു. മാന്നാർ മത്തായിക്ക് ശേഷം സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ട് വേർപിരിഞ്ഞു. ലാലില്ലാതെ സിദ്ദിഖ് സംവിധാനം ചെയ്ത ആദ്യ ചിത്രം ഹിറ്റ്ലറാണ്. മമ്മൂട്ടി നായകനായ ഈ ചിത്രം വൻ വിജയമായി. പിന്നീട് ജയറാം, മുകേഷ്, ശ്രീനിവാസൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ഒരുക്കിയ ഫ്രണ്ട്സ് എന്ന ചിത്രവും ബോക്സ് ഓഫീസിൽ വൻ തരംഗം സൃഷ്ടിച്ചു.
അന്യഭാഷയിലും വലിയ ചർച്ചയായി ഫ്രണ്ട്സ് രണ്ടായിരത്തി ഒന്നിൽ തമിഴിലേക്ക് റീമേക്ക് ചെയ്തു. വിജയ്, സൂര്യ, രമേശ് ഖന്ന എന്നിവരാണ് പ്രധാന വേഷത്തിലെത്തിയത്. മമ്മൂട്ടിയെ നായകനാക്കി രണ്ടായിരത്തി മൂന്നിൽ സംവിധാനം ചെയ്ത ക്രോണിക് ബാച്ചിലർ എന്ന ചിത്രവും ഗംഭീര വിജയം നേടി. അതിനുശേഷം ഏങ്കർ അണ്ണ, സാധു മിരാണ്ട തുടങ്ങി തമിഴിലും രണ്ട് ചിത്രങ്ങൾ ഒരുക്കി. സിദ്ദിഖിന്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ റീമേക്ക് ചെയ്ത ചിത്രമാണ് രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ ബോഡി ഗാർഡ്. ദിലീപ്, നയൻതാര എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രം മലയാളത്തിൽ വൻ ഹിറ്റായതോടെ തമിഴിൽ രണ്ടായിരത്തി ഒന്നിൽ കാവലൻ എന്ന പേരിൽ റീമേക്ക് ചെയ്തു. വിജയ്, അസിൻ എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. അതേ വർഷം തന്നെ ചിത്രം ഹിന്ദിയിലും റീമേക്ക് ചെയ്തു. സൽമാൻ ഖാനും കരീന കപൂറും ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. മലയാളത്തിന് പുറമെ തമിഴിലും ഹിന്ദിയിലുമെല്ലാം ചിത്രം ബോക്സ് ഓഫീസ് ഹിറ്റുകളായിരുന്നു. ഹിന്ദിയിലും തമിഴിലും ഈ ചിത്രങ്ങളുടെ സംവിധാനം നിർവഹിച്ചതും സിദ്ദിഖായിരുന്നു. അങ്ങനെ മലയാള സിനിമയിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരുപാട് സിനിമകളും ഒരുപാട് കഥാപാത്രങ്ങളെയും നമുക്ക് സിദ്ദിഖ് സമ്മാനിച്ചിട്ടുണ്ട്. എന്നും ഓർക്കുമ്പോൾ ഒരു ചിരി പടരുന്ന കഥാപാത്രങ്ങളാണ് സിദ്ദിഖ് എന്നും മലയാളി പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ മലയാള സിനിമ ഇഷ്ടപ്പെടുന്നവർക്ക് സമ്മാനിച്ചത്. മലയാള സിനിമയിൽ ഒരിക്കലും മറഞ്ഞു പോവാത്ത നല്ല ചില കഥാപാത്രങ്ങളെ സിദ്ദിഖ് നമുക്ക് സമ്മാനിച്ചു.